നമസ്കാരമുണ്ട്. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരികെ ലഭിക്കാൻ പ്രയാസമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ജീവൻ, വിശ്വാസം, സമയം, അങ്ങനെയുള്ള ഒരുപാടെണ്ണം. അപ്പം ഇത് നമ്മളൊക്കെ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൊക്കെ സ്റ്റാറ്റസുകളായി വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാചകങ്ങൾ കൂടിയാണ്. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരികെ ലഭിക്കാൻ വിശ്വാസം പ്രയാസമാണ്, സമയം തിരിച്ചു കിട്ടില്ല, ജീവൻ തിരിച്ചു കിട്ടില്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും കൂടി നമ്മൾ നടപ്പാക്കേണ്ട ചില കാര്യങ്ങളാണ്. അതല്ലാതെ സ്റ്റാറ്റസുകൾ മാത്രം വെച്ച് നടക്കാനുള്ളതല്ല. ഇത്രയൊക്കെ പറയാൻ കാരണം, സമയത്തെക്കുറിച്ച് യാതൊരുവിധ ബോധവുമില്ലാത്ത നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയേണ്ടി വരുന്നത്. അവരിപ്പോൾ വിദ്യാർത്ഥികളുടെ പഠന സമയത്തിൽ മാറ്റം വരുത്തുകയാണ് എല്ലാ സ്കൂളുകളിലും. രാവിലെ അരമണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റായിട്ട് നേരത്തെയാക്കുകയാണ്. വൈകിട്ട് സ്കൂൾ വിടുന്നത് വൈകുകയാണ്. അതും 15 മിനിറ്റോ അരമണിക്കൂറൊക്കെയാണ്. അങ്ങനെ കൂടുതൽ സമയം പഠിക്കാൻ ഉപയോഗിക്കാം എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കണ്ടെത്തൽ. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കണം. ലോകരാജ്യങ്ങൾ മുഴുവൻ AI technology, അതുപോലെ തന്നെ മറ്റേ സാങ്കേതിക വിദ്യയൊക്കെ വെച്ചിട്ട് പഠന സമയം കുറയ്ക്കാൻ നോക്കുന്ന സമയത്താണ് നമ്മുടെ സംസ്ഥാനത്ത് ഇത്രയും വങ്കൻ തീരുമാനം കൈക്കൊള്ളാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനം എടുത്തിട്ടുള്ളത് എന്നുള്ളത് വളരെ കഷ്ടം തന്നെയാണ്. കൂടുതൽ സമയം പഠിപ്പിക്കുക എന്നതിലുപരി എൻ്റെ കാഴ്ചപ്പാടിൽ കുട്ടികൾക്കിടയിൽ സ്കില്ല് വളർത്തണം എന്നുള്ളതാണ് ഒരഭിപ്രായം. കുട്ടികൾ വെറും പുസ്തക പുഴുക്കളായാൽ മാത്രം പോരാ, അവർക്ക് ഏതെങ്കിലും ഒരു മേഖലയിലെങ്കിലും സ്കില്ല് വളർത്തിയെടുക്കാനുള്ള സംവിധാനം നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉണ്ടാക്കി കൊടുക്കണം. പക്ഷേ കഷ്ടം തന്നെ എന്നേ പറയാൻ പറ്റുള്ളൂ, അതില്ല അവിടെ. പകരം വീണ്ടും കുട്ടികളെ പുസ്തകത്തിലേക്ക് തന്നെ, പുസ്തകത്തിൽ നിന്നും പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ജീവിതത്തിൽ പഠിക്കാൻ ഏറെയുണ്ട് എന്നുള്ളത് എന്താ ആരും ഒന്നും മനസ്സിലാക്കാത്തത്? പക്ഷെ പുസ്തകത്തെ തള്ളി പറയുന്നതല്ല കേട്ടോ.
പലപ്പോഴും പഴയ കാല വിദ്യാഭ്യാസത്തെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് കുട്ടികളൊന്നും പുസ്തകത്തിലേക്ക് വരുന്നില്ല. കാരണം ഈ കൊറോണ കാലഘട്ടത്തിൽ ഓൺലൈൻ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മിക്കവാറും കുട്ടികൾ മുഴുവൻ മൊബൈൽ ഫോണിന് അഡിക്റ്റാണ്. എന്തിനീ പറയുന്ന അവസരത്തിൽ ഈ ഞാൻ പോലും അഡിക്റ്റ് അല്ലേ എന്നുള്ളൊരു സംശയം എനിക്കില്ലാതില്ല. എൻ്റെയൊക്കെ ഒരു കാഴ്ചപ്പാടിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ചെയ്യേണ്ടുന്നത് വിദ്യാഭ്യാസത്തിലെ സമയം മാറ്റുന്നതിന് പകരം വിദ്യാഭ്യാസ സമ്പ്രദായമാണ് മാറ്റേണ്ടത്. പാഠ്യരീതിയും അതുപോലെ തന്നെ അതിൻ്റെ വിഷയങ്ങളും സമ്പ്രദായങ്ങളും ഒക്കെ മാറ്റുകയാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടുന്നത്. കുട്ടികൾക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ ലഭ്യമാവേണ്ടുന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അടിസ്ഥാന വിദ്യാഭ്യാസത്തോടൊപ്പം എങ്ങനെ ജീവിതത്തിൽ മുന്നേറി പോവാൻ തക്കവണ്ണത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടുന്നു, അതാണ് ഏറ്റവും നല്ലത്. വെറുതെ കുറേ പുസ്തകങ്ങൾ വായിച്ചിട്ടോ പഠിച്ചിട്ടോ മാത്രം കാര്യമില്ല. ജീവിതത്തിൽ അത് ഉപകാരപ്പെടും, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി ജീവിത വിജയത്തിനായിട്ട് ഏതെങ്കിലുമൊക്കെ സ്കില്ലുകൾ, എന്തെങ്കിലും രീതിയിലുള്ള സ്കില്ലുകൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലേക്കെങ്കിലും അവർക്ക് ലഭ്യമാവണം. അതല്ലാതെ വെറുതെ കുറേയധികം സമയം പിടിച്ചിരുത്തിയിട്ട് കുട്ടികളെ പുസ്തകപ്പുഴുക്കളാക്കുക അല്ലെങ്കിൽ പുസ്തകത്തിനെ അടിമയാക്കിക്കൊണ്ടും കാര്യമില്ല. ഈ ഉത്തരവ് ഇറക്കാൻ വേണ്ടി നിൽക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിലെ തലമുതിർന്ന ആളുകളോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് എങ്ങനെയായിരുന്നു സ്കൂളിലെ സമയം? 10 മണി മുതൽ 4 മണി വരെയല്ലേ? അതിൽ തന്നെ 1 മണി മുതൽ 1:30 വരെയോ അല്ലെങ്കിൽ 2 മണി വരെയോ പരമാവധി ഉച്ചഭക്ഷണത്തിനുള്ള നേരവും കിട്ടും. എന്നിട്ടും നിങ്ങളൊക്കെ ഈ സ്ഥാനങ്ങളിലേക്ക് എത്തിയിട്ടില്ലേ? പഠിച്ചു വന്നവരോട് മാത്രമാണ് കേട്ടോ. അതല്ലാതെ പഠിക്കാതെയും ജോലി കിട്ടിയ ആളുകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരെയൊന്നും ഞാൻ ഉദ്ദേശിക്കില്ല. കുട്ടികൾക്ക് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ലഭിക്കേണ്ടുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള, അതായത് ആവശ്യമുള്ളത് പഠിപ്പിച്ചാൽ മതി. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിലവിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടി വരുന്നത് അനാവശ്യപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടായിരിക്കാം പലപ്പോഴും 10ാം ക്ലാസ് ജയിക്കുന്നൊരു അല്ലെങ്കിൽ ജയിച്ചു പോയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയോട് നിങ്ങളൊന്ന് കുറച്ച് മുതിർന്ന ആളുകൾ ഒരു എന്താ പറയുക, കുറിപ്പ് അല്ലെങ്കിൽ നിങ്ങളൊന്ന് കുറച്ച് പറയുന്ന കാര്യങ്ങൾ തെറ്റുകൂടാതെ, അക്ഷരത്തെറ്റ് കൂടാതെ ഒന്ന് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയിലെ പല കുട്ടികൾക്കും സാധ്യമാവാത്തത് ഇത്തരം മണ്ടൻ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മേന്മ കൊണ്ട് തന്നെയാണ്. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഗുണത്തെക്കാളേറെ കുട്ടികൾക്ക് ദോഷം ചെയ്യുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് കാലങ്ങളായിട്ട് തന്നെ പിന്തുടരുന്നത്. എന്ത് ചെയ്യാൻ നിവൃത്തികേടാണ്. കുട്ടികൾക്കൊന്നും സമയമില്ലാത്ത ഈ കാലഘട്ടത്തിൽ പിന്നെ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ സമയം കൂട്ടുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. അവരെ വെറുതെ പുസ്തകങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല, പുറത്തിറങ്ങി കളിക്കേണ്ടുന്ന സമയമാണിത്. കുറച്ചെങ്കിലും, അതായത് വേനലവധിയൊക്കെ ആ സമയത്ത് കളിച്ചിട്ടുണ്ടാവും, എന്നിരുന്നാലും ദിവസത്തിൽ ഒരു 15 മിനിറ്റെങ്കിലും അവര് പുറത്തിറങ്ങി കളിക്കണം എന്നുള്ളൊരു പക്ഷക്കാരനാണ് ഞാൻ. ഇന്നത്തെ കുട്ടികൾ പലപ്പോഴും അതിന് തയ്യാറാവുന്നില്ല എന്നുള്ളത് മറ്റൊരു കഥ. രക്ഷിതാക്കൾ അതിനെ സമ്മതിക്കുന്നില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം, ഈ വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകരിൽ നിന്നും വടി എന്ന് പറഞ്ഞ ഉപകരണം പിടിച്ചു വാങ്ങി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ കുട്ടികൾ തെറ്റായ രീതിയിലേക്ക് പോകുന്നുണ്ട്. അവരെ ശിക്ഷിക്കാൻ രക്ഷിതാക്കൾക്കോ അധ്യാപകർക്കോ കഴിയുന്നില്ല. കാരണം അത്രത്തോളമാണ് വിദ്യാഭ്യാസ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലല്ലെങ്കിലും വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യം. അത് ഗുണത്തെക്കാളേറെ ദോഷമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. വിദ്യാർത്ഥികൾ നേരായ രീതിയിൽ നടക്കണമെങ്കിൽ കൃത്യമായ ശിക്ഷണം ആവശ്യമാണ്. പഠനം മാത്രമല്ല, ശിക്ഷണത്തിനും പ്രാധാന്യമുണ്ട്. അത് നൽകാൻ, ശിക്ഷണം എന്ന് ഉദ്ദേശിച്ചത്, അതായത് കുട്ടികൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷിക്കാനുള്ള ഒരു അവകാശം അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇപ്പോൾ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അനുകൂലം മാത്രമായിട്ടുള്ള നിയമങ്ങളുള്ളത് കൊണ്ടാണ്. പരീക്ഷ എഴുതാൻ നിന്നിരുന്ന ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന വിദ്യാർത്ഥികളെ വീണ്ടും പഠിക്കാൻ അനുവദിച്ച നിയമ സംവിധാനമുള്ള നാടാണിത്. മരിച്ചവനും അവകാശമുണ്ടായിരുന്നു. മരിച്ചവനല്ല, കൊല്ലപ്പെട്ടവൻ, അങ്ങനെ പറയാൻ പാടുള്ളൂ. കൊല്ലപ്പെട്ടവനും വിദ്യാഭ്യാസത്തിന് അർഹതയുണ്ടായിരുന്നു അല്ലെങ്കിൽ അവകാശമുണ്ടായിരുന്നു. അത് നിഷേധിച്ച ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകണമെന്ന് പറയുന്ന നിയമ സംവിധാനം എത്രത്തോളം മോശമാണെന്ന് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇത്തരത്തിൽ ഉള്ള കോപ്രായങ്ങളാണ് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രീതിയിൽ ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ എത്രയും പെട്ടെന്ന് പൊളിച്ചെഴുതണം എന്നൊരു പക്ഷക്കാരനാണ് ഞാൻ. കുട്ടികൾക്ക് ആവശ്യമുള്ളത് മാത്രം പഠിപ്പിച്ചാൽ മതി. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കാലഘട്ടത്തിൽ എത്രത്തോളം അനാവശ്യകരമായിട്ടുള്ള കാര്യങ്ങൾ പാഠപുസ്തകങ്ങളിലുണ്ട്. അതായത് അത് പഠിച്ചത് കൊണ്ട്, അനാവശ്യം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് പഠിച്ചത് കൊണ്ട് ഭാവിയിലേക്ക് ഒരു ഉപകാരവുമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ എല്ലാ വിഷയങ്ങളിലും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ചിലപ്പോൾ അത് എൻ്റെ തെറ്റായിരിക്കാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അധ്യാപകർ അതിന് ശ്രമിച്ചു കഴിഞ്ഞാലും ചിലപ്പോഴൊക്കെ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ രക്ഷിതാക്കളൊന്നും അത് സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് അത് സമ്മതിക്കുന്നില്ല എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. എന്ത് ചെയ്യാം, നമ്മുടെ സമൂഹം അങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികൾക്ക് ഒരു 10 വയസ്സ് അല്ലെങ്കിൽ 12 വയസ്സാവുമ്പോഴേക്കും അവരുടെ മേഖല ഏതെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞ് തന്നെ വിദ്യാഭ്യാസത്തിൽ മാറ്റം വരും. അത് വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ രക്ഷിതാക്കൾക്കോ അല്ലെങ്കിൽ അധ്യാപകർക്കോ കണ്ടെത്താൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ അത് കണ്ടെത്തി ആ മേഖലയിലേക്ക് വിദ്യാർത്ഥികൾ തിരിയുക. അതല്ലാതെ വെറുതെ ആവശ്യവും അനാവശ്യവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ട് എന്താണ്? കുറേ വിദ്യാഭ്യാസ കലണ്ടറുകൾ അടിച്ചിറക്കിയിട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ ദിനങ്ങൾ കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. ഇത്രത്തോളം വിദ്യാഭ്യാസം ഉണ്ടായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടും കുട്ടികളുടെയൊക്കെ അവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ചുറ്റും കണ്ണോടിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഈ സമയത്തിന്റെ മാറ്റത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റം കൊണ്ടുവരാൻ ആണ് എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. അത് എത്രയും പെട്ടെന്ന് തന്നെ വേണമെന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടിയുണ്ട്. കാരണം വെറുതെ കുട്ടികളുടെ ഭാവി കളയരുത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, എല്ലാവരെയും വിജയിപ്പിച്ചു വിടുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്ത് തന്നെയായാലും അത് കുട്ടികൾക്ക് ഗുണത്തെക്കാളേറെ ദോഷമേ ചെയ്യുന്നുള്ളൂ. അതൊന്ന് മാറ്റാൻ ഒരുപാട് തവണ ഒരുപാട് ആളുകൾ വിദ്യാഭ്യാസ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് ഇതുവരെ നടപ്പായി കണ്ടിട്ടില്ല എന്നുള്ളത് ഖേദകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാവരെയും വിജയിപ്പിച്ചു വിടുന്നത് കൊണ്ട് ഒരു ഉപകാരവുമില്ല.
അതുകൊണ്ട് തന്നെ ഒരു തോൽവിയെ അഭിമുഖീകരിക്കാൻ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് അതുകൊണ്ടുണ്ടായിട്ടുള്ള ഏക ഗുണം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ഇടയിലുള്ള മരണനിരക്ക് അല്ലെങ്കിൽ ആത്മഹത്യാ നിരക്ക് വളരെയധികം കൂടുതലാണ്. അധ്യാപകരെ ഒന്ന് ചീത്ത പറഞ്ഞാലോ, വീട്ടിൽ നിന്നൊന്ന് ചീത്ത പറഞ്ഞാൽ, രക്ഷിതാക്കളൊന്ന് ചീത്ത പറഞ്ഞാലോ, അല്ലെങ്കിൽ ഒന്ന് ചെറിയ തോതിലൊന്ന് അടിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശിക്ഷാരീതി നടപ്പാക്കിയാലോ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന ഇന്നത്തെ തലമുറയിലെ കുട്ടികളെ ഈ രീതിയിലേക്ക് എത്തിച്ചതിൻ്റെ പ്രധാന ഉത്തരവാദി വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. അതിന് കാരണക്കാരായിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് തന്നെയായാലും ഈ സമയമാറ്റത്തെക്കാൾ കൂടുതൽ ഇനിയെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. നടക്കാനൊന്നും പോണില്ല, വെറുതെ ഇങ്ങനെ ഞാൻ തൊള്ള തുറന്ന് പറയുന്നു എന്നേ ഉള്ളൂ. ഞാനല്ല, ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും ചെവിക്കൊള്ളാൻ ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനും തയ്യാറാവില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നിരുന്നാലും പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യാ, നിവൃത്തികേടാണ്. എന്ത് തന്നെയായാലും പരിഷ്കാരങ്ങളൊക്കെ നടക്കട്ടെ. അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമ്പോഴെങ്കിലും മനസ്സിലാകും എന്ന് കരുതുന്നു. പക്ഷെ മനസ്സിലാക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പോകുന്ന പോലെ തന്നെ പോട്ടെ. എന്താ ചെയ്യാ, അതിനൊക്കെ ഒരു ചൊല്ലൊക്കെ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. തെളിച്ച വഴിയെ വന്നിട്ടില്ലെങ്കിൽ പോണ വഴിയെ തെളിക്കുക എന്നൊക്കെ പറയില്ലേ, അതല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. നല്ലതിനു വേണ്ടി പറഞ്ഞാലും അതിനെ അത് ദോഷാണ്, അതിനെ എല്ലാ നല്ലതിനെയും എതിർക്കുകയാണെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഉള്ളിടത്തോളം കാലം മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസ വകുപ്പിനെ തോന്നുകയാണെങ്കിൽ ഞാൻ പറഞ്ഞൊരു പരിഷ്കാരം നടപ്പാക്കിക്കോളൂ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. കേട്ടിരുന്ന, ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന അല്ലെങ്കിൽ ശ്രവിച്ച ആളുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുകയാണ് കേട്ടോ.